കുട്ടി ഹൈദരലി തങ്ങളെ പേടിപ്പിച്ച് നിർത്തുകയായിരുന്നു എന്നുള്ളത്
പേടിപ്പിച്ച് നിർത്തുകയായിരുന്നു, ഭീഷണിപ്പെടുത്തി നിർത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ ലീഗിൻ്റെ ജീവിച്ചിരിക്കുന്ന കുറേ നേതാക്കളുണ്ടല്ലോ, നിങ്ങൾ ആ നേതാക്കളോട് സ്വകാര്യമായി ഒന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറയൂ. ആ നേതാക്കളോട് അവർ ഓ അവർ അല്ല, അത് അത് തെളിവിൻ്റെ വിഷയമല്ല.
അതിൻ്റെ എല്ലാം തെളിവുകൾ
ആ നേതാക്കൾക്കൊക്കെ അറിയാം കുഞ്ഞ ലീ തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ച് വീണ്ടും കേരള അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല.
ponnani പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ks hamsa അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാക്കുകയാണ്. ഇപ്പോൾ പൊന്നാനിയിലാണല്ലോ, പൊന്നാനിയിലെ പ്രചരണം ഇപ്പോൾ കാപ്പിരിക്കാട് വെച്ച് ആരംഭിക്കുകയാണ്. പ്രചരണ രംഗം ഒരു പക്ഷേ വലിയ തരത്തിൽ പ്രചരണം മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളൊപ്പം ചേരുകയാണ്. പ്രചരണ രംഗത്ത് ഒരു പക്ഷേ കുറച്ചുകൂടി മുൻപന്തിയിലാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
പ്രചരണത്തിൽ ഞങ്ങൾ വളരെ മുൻപന്തിയിലാണല്ലോ. കാലക്കൂട്ടി ഇറങ്ങി നാലോ അഞ്ച് റൗണ്ടൊക്കെ ഞങ്ങൾ പൂർത്തിയാക്കി. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ച ഒരു വ്യക്തി എന്ന ഒരവകാശവാദത്തിന് എനിക്ക് അർഹതയുണ്ട്, അവകാശമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം ആളുകളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം യോഗങ്ങളിൽ സംബന്ധിച്ചിട്ടുണ്ട്, കുടുംബയോഗങ്ങളും ഇതായി. ഇനിയിപ്പോൾ സ്വീകരണ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് ഉച്ചവരേക്ക് മുപ്പത്തി അഞ്ച് സ്വീകരണ യോഗങ്ങൾ കഴിഞ്ഞു, മുപ്പത്താറെണ്ണം.
നാടിനെ അറിയുന്ന പ്രിയ സാരഥി, വികസന കാഴ്ചപ്പാടിൻ നവസാര.
ഇനിയിപ്പോൾ അതാ ബാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത്ര കഴിഞ്ഞു.
ഇപ്പോൾ ഈ
അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും തന്നെ പൊന്നാനിയിലൂടെ പൊന്നാനിയുടെ തീരദേശ മേഖലയിലൂടെയാണ് ഈ സ്വീകരണം യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്.
അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരു ആത്മവിശ്വാസം എങ്ങനെയുണ്ട്?
വളരെ കൂടുതലല്ലേ ആത്മവിശ്വാസം. ഓരോ ദിവസവും ഡേ ബൈ ഡേ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല പൊന്നാനിയിൽ തൊണ്ണൂറ്റി മൂന്ന് ഒറ്റപ്പാലത്ത് ആവർത്തിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് ഒറ്റ തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു ഒറ്റപ്പാലത്തൊരു ബൈ എലക്ഷൻ നടന്നത് പാർലമെൻറ്റിലേക്ക്. കെ ആർ നാരായണൻ്റെ മരണത്തിന് ശേഷം നടന്ന ബൈ എലക്ഷൻ. അന്ന് ശിവരാമനും കെ കെ ബാലകൃഷ്ണനും കൂടി മത്സരിച്ചത്. അന്ന് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് അത് ഗംഭീര ഭൂരിപക്ഷത്തിനായിരുന്നു അന്ന് ജയിച്ചു കയറിയത് ശിവരാമൻ. അതേ അവസ്ഥ ponnani ആവർത്തിക്കുമെന്നാണ് ഇപ്പോൾ ഉള്ള ലഭ്യമായ എല്ലാ അറിവുകളും. ഞങ്ങളുടെ ധാരാളം സർവേ ഞങ്ങളുടെ നടക്കുന്നുണ്ട്, അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.
ഈ ആദ്യഘട്ടങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു അടിയൊഴുക്കുകൾ ഒരു പക്ഷേ പൊന്നാനിയിൽ ഉണ്ടാകുമെന്ന കാര്യം. ഇപ്പം നിലവിൽ പല സാഹചര്യങ്ങളും കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രം കത്തിച്ചതുമായി ബന്ധപ്പെട്ടും ആ, ഇപ്പം ഈ സമസ്തയിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ കൂടുതൽ ലീഗിനെതിരെയൊക്കെ രംഗത്ത് വരുന്നൊരു സാഹചര്യം, അത് കൂടുതൽ അനുകൂല ഘടകത്തിലേക്ക് നീങ്ങുന്നില്ലേ?
ലീഗുകാരാണ് ഈ അനുകൂലമായി വന്നിട്ട് വരുന്നത്. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്ത് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് ഇത്തവണ. കാരണം ഇവരെ കണ്ണ് തുറപ്പിക്കണം എന്നാണ്, അഹംഭാവമാണ് കാണിക്കുന്നത്. സുപ്രഭാതം പത്രം കത്തിച്ചില്ലേ? ഒരു പത്രം കത്തിക്കുന്ന നമ്മൾ അറിയാമല്ലോ, ഫോർത്ത് എസ്റ്റേറ്റ് അല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ. ഏ അതുകൊണ്ട് ആ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു തൂണാണ് അവർ തല്ലി തകർത്ത് കത്തിച്ചു കളയുന്നത്, ഒരു തൂണിൻ്റെയാണ്. അതിൻ്റെ തീരെ ആലോചിച്ചില്ലല്ലോ. അതിന് ഇപ്പോൾ പല രീതിയിലും പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ശേഷം അതിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പും അങ്ങനെ തന്നെയാണ് മുമ്പും അങ്ങനെ തന്നെയാണ് ധാരാളം അടിയൊഴുക്കുകൾ അതിൽ നിന്ന് വരുന്നുണ്ട്. യുവജന വിഭാഗം ആകെ നിരാശയിലാണ്, വിദ്യാർത്ഥി വിഭാഗം അതിലും നിരാശയിലാണ്. അതിൽ നിരാശയില്ലാത്തവർ ഏറ്റവും ടോപ്പിലുള്ള രണ്ട് മൂന്നാല് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും നിരാശയിലാണ്. ഇത്രമാത്രം നിരാശ ഷെയർ ചെയ്ത് കൊടുത്ത ഒരു നേതൃത്വം ഇതിനു മുമ്പ് മുസ്ലിം ലീഗിന് ഉണ്ട് ഉണ്ടായിട്ടില്ല. അത്രമാത്രം നിരാശയിലാണ്. യുവജന വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുൻ എം പി ഇല്ലല്ലോ ഈ പാർട്ടിക്ക്. ഇനി ഒരു മുൻ എം പി ഉണ്ടാവുമോ? ആ ഒരു പ്രതീക്ഷയല്ല. എല്ലാവരും അവിടെ കുഴഞ്ഞു വീണ് മരിക്കണം, അതുവരേക്ക് പിടിച്ചു നിൽക്കണമെന്ന് നിൽക്കുന്നില്ലേ? ആർക്കും ഒരവസരം കൊടുക്കില്ലല്ലോ. യുവജന വിഭാഗത്തിൻ്റെ അവസരം കൊടുക്കാമെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു, അത് കൊടുത്തില്ല. ഇത്തവണ കൊടുക്കാമെന്ന് പറഞ്ഞു, അതും കൊടുത്തില്ല. ഇനി എപ്പോൾ കൊടുക്കാനാണ്? കൊടുക്കില്ലല്ലോ. എങ്കിൽ ഒരു രാജ്യസഭ എം പി ഒരു രാജ്യസഭ എം പി സ്ഥാനം കൂടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലമായിട്ട് വഹാബ് സാഹിബിൻ്റെ കാലയളവ് മാത്രമുള്ളൂ. അത് കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കണം, അത് കുറച്ച് കാലത്തേക്ക് മാത്രം. എന്നാൽ അതൊരു ചെറുപ്പക്കാർക്ക് കൊടുക്കാം, ഒരു യുവജന വിഭാഗത്തിന് കൊടുക്കാമെന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കട്ടെ അവർ, അങ്ങനെ ചെയ്യട്ടെ. അതിനും അവർക്ക് സാധിക്കില്ല. പിന്നെ ആർക്കാണ് ഇതിൽ പ്രതീക്ഷയുള്ളത്?
ഈ മുസ്ലിം ലീഗിനെതിരെ തുടരെ തുടരെ ആരോപണങ്ങൾ താങ്കൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു മറുപടി പറയാൻ ഇപ്പോഴും മുസ്ലിം ലീഗ് തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ എന്നാണ്?
ഭീരുത്വം. അത് അതന്നെയല്ലേ പാർലമെൻറ്റിൽ അവർ സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് എൻ ഐ എ ബില്ലിനെതിരെ വോട്ട് ചെയ്തില്ല? അതിൻ്റെ ഉത്തരം ഭീരുത്വമാണല്ലോ. എന്തുകൊണ്ട് മുസ്ലിം വീടുകൾ ബുൾഡോസർ ചെയ്യുമ്പോൾ അവിടെ ഇറങ്ങിപ്പോയി സാന്ത്വനിപ്പിക്കാൻ പോയില്ല? ഭീരുത്വം. എന്തുകൊണ്ട് മുത്തലാഖ് ബില്ലിനെതിരെ വോട്ട് ചെയ്തില്ല? ഭീരുത്വം. ഏ അങ്ങനെ ലൈഫിലെ എല്ലാ മേഖലയിലും ഇവർക്ക് ഭീരുത്വമാണ്. എൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതും മറ്റൊരു ഭീരുത്വമാണ്.
ഈ ഈ പിന്നെ മുസ്ലിം ലീഗിനെതിരെയും പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിക്കെതിരെയൊക്കെയുള്ള തെളിവുകളും ആരോപണങ്ങളും ഇനിയും കൂടുതലുണ്ടെന്ന് പറയുണ്ടായി. പക്ഷേ എന്തുകൊണ്ടാണ് അത് പുറത്തുവിടാത്തത്?
അതെ,
മുസ്ലിം ലീഗ് ഒരിക്കലും ഇനിയിപ്പോൾ അതിനും ഒരു മറുപടി പറയുന്നു തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ പിന്നെ അത് പുറത്തു വിട്ടൂടെ?
തെളിവ് പുറത്തുവിടുന്നത് എപ്പോഴാണ് വേണ്ടത്? നമ്മൾ പറയുന്ന ആരോപണം നിഷേധിക്കുമ്പോഴാണ് തെളിവിൻ്റെ പ്രസക്തിയുള്ളത്. ആരോപണം നിഷേധിക്കുന്നില്ലല്ലോ, ആക്സെപ്റ്റ് ചെയ്യല്ലേ.
അല്ല, അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അത് ഇപ്പോൾ പുറത്തുവിട്ടാൽ അത് കൂടുതൽ ഗുണം ചെയ്യില്ലേ തെരഞ്ഞെടുപ്പിൽ?
എന്താ എന്താണ് ആവശ്യം? കാരണം നിഷേധി ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞതിനെ നിഷേധിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, പ്രതികരിക്കുകയാണെങ്കിൽ ശരിവെക്കുകയാണെങ്കിൽ തെളിവിൻ്റെ ആവശ്യമില്ല.
താങ്കൾക്ക് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഗുണം ചെയ്യും.
ഏ നിഷേധിക്കുക നിഷ്
ഇപ്പോൾ ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അവർ മറുപടി പറയുന്നില്ല. കയ്യിലുള്ള കൂടുതൽ തെളിവുകൾ കൂടി പുറത്തിട്ട് ഒരു പക്ഷേ മറുപടി പറയാൻ സാധ്യതയില്ല.
അപ്പോഴും അപ്പോഴും ഇത് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇതന്നെ അവർ അല്ല, ഞാൻ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
അല്ല, പക്ഷെ അത് നിങ്ങൾക്ക് എൽ ഡി എഫിന് കൂടുതൽ ഗുണം ചെയ്യില്ലേ?
അവർ നിഷേധിക്കുകയാണെങ്കിൽ വോയിസ് റെക്കോർഡ് അടക്കമുള്ള കാര്യങ്ങൾ, ഇ ഡിയെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ വോയിസ് റെക്കോർഡ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അത് ഇപ്പോൾ പുറത്തുവിടാൻ പറ്റില്ല. നിഷേധിക്കുകയാണെങ്കിൽ ആ സമയത്ത് അത് പുറത്തുവിടും. അവർ നിഷേധിക്കാൻ തയ്യാറാവട്ടെ, നിഷേധിക്കാൻ തയ്യാറാവട്ടെ.
കുഞ്ഞാലിക്കുട്ടി ഹൈദരലി തങ്ങളെ പേടിപ്പിച്ച് നിർത്തിയതായിരുന്നു എന്നുള്ളത്
പേടിപ്പിച്ച് നിർത്തുകയായിരുന്നു, ഭീഷണിപ്പെടുത്തി നിർത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ ലീഗിൻ്റെ ജീവിച്ചിരിക്കുന്ന കുറേ നേതാക്കളുണ്ടല്ലോ, നിങ്ങൾ ആ നേതാക്കളോട് സ്വകാര്യമായി ഒന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറയൂ. ആ നേതാക്കളോട് അവർ ഓ അവർ അല്ല, അത് അത് തെളിവിൻ്റെ വിഷയമല്ല.
അതിൻ്റെ എല്ലാം തെളിവുകൾ താങ്കളുടെ കയ്യിലുണ്ട്.
ആ നേതാക്കൾക്കൊക്കെ അറിയാം കുഞ്ഞ ലീ തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ച് വീണ്ടും കേരള അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഇതിപ്പോൾ ഒരു ഗുരുതരമായ ആരോപണം, അതായത് കുഞ്ഞാലിക്കുട്ടി ഹൈദരലി തങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് വലിയൊരു ഗുരുതരമായ ആരോപണമാണ്. അപ്പോൾ അതിന് തെളിവ് താങ്കളുടെ കയ്യിലുണ്ട്.
അതുമാത്രമല്ല, അത് അതും അതുമാത്രമല്ല, ഒരു ചെറിയ തെളിവാണ് ഞാൻ അന്ന് മിനിഞ്ഞാന്നത്തെ ഇന്നലെയുള്ള പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്.
നമ്മുടെ പ്രിയങ്കരനായ സാരഥി കെ എസ് ഹംസയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി നാടും നഗരവും ഇളക്കിമറിച്ചുകൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളെ ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഈ ചരിത്രമുറങ്ങുന്ന
ഒരു ചെറിയ തെളിവാണ്. ഏത്? കെ എൽ പത്ത് ബി എഫ് വൺ നമ്പർ ഇന്നോവ കാറിൽ ഇ ഡിയെ കൂട്ടിക്കൊണ്ടുവന്നു, കുഞ്ഞാലിക്കുട്ടി കൂട്ടിക്കൊണ്ടുവന്നു തങ്ങളെ ചോദ്യം ചെയ്യാൻ.
ആശീർവദിക്കുക പ്രിയമുള്ളവരെ.
എന്തായിരുന്നു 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 ആ ഇന്നോവയും ഇ ഡിയും തമ്മിലുള്ള ബന്ധം? എന്താണ് ആ ഇന്നോവയിൽ കൊണ്ടുവരാൻ കാരണം? ആരുടെയായിരുന്നു ആ ഇന്നോവ കാറ്?
പ്രിയരെ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സാരഥി കെ എസ് ഹംസയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നത്.
ഏഹ് അവിടെ നിന്നെങ്കിലും നിങ്ങൾ തുടങ്ങൂ. ഒരു ചെറിയ തെളിവ് ഞാൻ തന്നല്ലോ. മാത്രമല്ല ഇ ഡിയുടെ നോട്ടീസുകളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഏഹ് ബുക്കിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ ഇ ഡിയുടെ നോട്ടീസുകളും.
നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളെ ഹർഷപുളകിതമാക്കിക്കൊണ്ട് സേവന രാഷ്ട്രീയത്തിന്റെ കർമ്മവേദിയിൽ കരുണയുടെ കാരുണ്യത്തിന്റെ വഴിയിൽ സഞ്ചരിച്ച നമ്മുടെ ജനനായകൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തെളിവ് തെളിവുകളാണ്. ഇനി വേണ്ടത് അത് നിഷേധിക്കുകയാണെങ്കിൽ അതിലും വലിയ തെളിവുകൾ പുറത്തുവിടും.
ഇപ്പം താങ്കൾ ഒരു പുതിയ ആളാണ്.
പിറകിൽ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ.
സമദാനിയെ എതിർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പാർലമെന്റിലൊക്കെ പോയി പരിചയമുള്ള ഒരാളാണ്. എന്ത് പറഞ്ഞാണ് വോട്ടർമാരോട് വോട്ട്?
പരിചയത്തിൻ്റെ വിഷയം അതിനകത്തില്ല. കാരണം പരിചയം ഉണ്ടായിട്ട് എന്താ കാര്യം? അദ്ദേഹത്തിന് അവിടെ പാർലമെൻറ്റിലെ വലിയ മു പ്രധാന പരിചയമുള്ളത് അവിടെ നിശബ്ദത പാലിക്കുക എന്നുള്ളതാണല്ലോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ സംഘപരിവാരങ്ങളെ സോപ്പിടുക, സംഘപരിവാരങ്ങളെ അപ്രീതിക്ക് പാത്രമാവാത്ത രീതിയിൽ വിദഗ്ധമായി രക്ഷപ്പെട്ട് ഒഴിഞ്ഞോടുക, ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് പരിചയമെങ്കിൽ ആ പരിചയമല്ലല്ലോ ഇതിന് വേണ്ടത്. ആ രണ്ടാ രണ്ട് കൊല്ല രണ്ട് തവണ രണ്ട് തവണ രാജ്യസഭ എം പി, ഒരു തവണ പാർലമെൻറ്റ്, ഒരു തവണ അസംബ്ലി. അതൊക്കെ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകട്ടെ ആരാ വേണ്ടതെന്ന്.
പൊന്നാനിയിലെ വോട്ടർമാരോട് എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്?
ponnani വികസന കാര്യങ്ങളിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് ponnani.
ആ ponnani ഒരുപാട് സാധ്യതകളുണ്ട്. ഒരുപാട് ട്രെയിനുകൾ ഇന്നും പൊന്ന മലപ്പുറം ജില്ലയ്ക്ക് അപ്രാപ്യമായി കടന്നു പോകുന്നുണ്ട് പല ട്രെയിനുകളും. മാത്രമല്ല നഞ്ചങ്കോട് റെയിൽവേ വലിയൊരു സാധ്യതയെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട് എനിക്ക്. നഞ്ചങ്കോട്ടിൽ നിന്ന് നേരെ നിലമ്പൂരിലേക്ക് തുരങ്കപാതയുണ്ടാക്കി റെയിൽവേ വികസിപ്പിക്കാം, കണക്ട് ചെയ്യാം. നിലമ്പൂർ ടച്ച് ചെയ്താൽ നിലമ്പൂരിൽ നിന്ന് നില നിലമ്പൂരിൽ നിന്ന് അത് അഞ്ച് അല്ല നിലമ്പൂരിൽ നിന്ന് പെരിന്തൽമണ്ണ, പെരിന്തമണ്ണക്കടുത്ത് അങ്ങാടിപ്പുറം വന്നാൽ അങ്ങാടിപ്പുറത്ത് നിന്ന് കുറ്റിപ്പുറത്തേക്ക് കണക്ട് ചെയ്യാം. അത് മാത്രമേ പുതിയ സമര ഒരു പ്രപ്പോസൽ വേണ്ടുള്ളൂ. കുറ്റിപ്പുറത്ത് നിന്ന് നേരെ ഗുരുവായൂർ പ്രപ്പോസൽ നേരെ കിടക്കുന്നുണ്ട്, ഭൂമിയെടുപ്പെല്ലാം കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നാൽ ബാംഗ്ലൂരിൽ നിന്നുള്ള ട്രെയിന് നേരെ, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ട്രെയിന് നേരെ മലപ്പുറം ജില്ലയിലൂടെ മുറിച്ച് കടന്ന് നേരെ തെക്കോട്ട് പോവാം. ഏ അത് വലിയ വികസന സാധ്യതകൾ ഉണ്ടാക്കുന്നതാണത്, വലിയ വികസന സാധ്യത ഉണ്ടാക്കും. അതുപോലെ തന്നെ ഹാർബറുകളുടെ നവീന നവീകരണം ഹാർബറുകളുടെ നവീകരണം വളരെ പ്രധാനം. മൂന്ന് ഹാർബറാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഷാങ്ഹായ് ഹാർബർ മോഡലൊക്കെ നവീകരണം സാധ്യമാകും. മാത്രമല്ല അവിടെ ഹൗറ മോഡൽ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ ചാലിയത്തും ചാലിയത്തും പൊന്നാനിയിലും ഹൗറ മോഡൽ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ ഏ ആ അതുണ്ടാക്കുന്ന ഒരു ഗം ഗാംഭീര്യം, അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു പുതുമയും വളരെ വളരെ വലുതായിരിക്കും.
അപ്പം ഈ പൊന്നാനിയിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും പൊന്നാനിയിൽ അതിശക്തമായ അടിയൊഴുക്കുകളുണ്ട്. ponnani ഏറ്റവും വലിയ അട്ടിമറിയായിരിക്കും പൊന്നാനിയിൽ ഉണ്ടാവുക.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വികസനങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ks hamsa പൊന്നാനിയിൽ വോട്ട് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അടിയൊഴുക്കുകൾ ഉണ്ടാകും, അട്ടിമറി വിജയം പൊന്നാനിയിൽ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്നത്. നിതിൻ ഗോപിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, tirur.